Hello again, welcome to Geetham YouTube channel. Thank you supporters. I hope you are continue to support me. Thank you. Welcome. മഴയായതുകൊണ്ട് ഞാൻ കുറച്ച് വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നുണ്ട്. സോ ടുഡേ ഞാൻ ഇന്ന് ചെയ്യുന്നത് അഗ്ലോണിമയാണ്. എസ്പെഷ്യലി എൻ്റെ കയ്യിലൊരു മൂന്നാലഞ്ച് തരം അഗ്ലോണിമയേ ഉള്ളൂ. ആ ഉള്ള അഗ്ലോണിമയിൽ എനിക്ക് ഇഷ്ടപ്പെട്ട രണ്ട് മൂന്ന് ഐറ്റംസ് ഉണ്ട്. അവൈലബിലിറ്റി അനുസരിച്ചിട്ടാണ് ഞാനിതെല്ലാം ചെയ്യുന്നത്. അപ്പം അതിൽ ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ red lipstick aglaonema. It is very nice to see. കാരണം ഇവയുടെ ലീഫിൻ്റെ എഡ്ജെല്ലാം നല്ല ലിപ്സ്റ്റിക് കളറിലിരിക്കുന്നു. ലീഫിൻ്റെ ചില ലീഫുകളെല്ലാം നല്ല റെഡ് കളേർഡാണ്. So that colour mixed with green and red. അതിൻ്റെ ലീഫിൻ്റെ എഡ്ജിലാണ് ചിലപ്പോൾ ചില ലീഫുകളെല്ലാം നല്ല ഷൈനി ആയിട്ട് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് എങ്ങനെ ഈ റെഡ് ലിപ്സ്റ്റിക് അഗ്ലോണിമയെ പ്രൊപ്പഗേറ്റ് ചെയ്യാമെന്ന് വിചാരിക്കാം. മറ്റുള്ള അഗ്ലോണിമേസിൽ നിന്നും it is very easy to propagate this red lipstick aglaonema. Thank you. Are welcome to the propagation process of red lipstick aglaonema. എൻ്റെ കയ്യിൽ റെഡ് ലിപ്സ്റ്റിക് അഗ്ലോണിമ കുറേയുണ്ട്. അതാദ്യം എനിക്ക് കിട്ടിയത് അതാണ്. അത് ഈസിലി അവൈലബിൾ ആണ് എന്ന് വിചാരിച്ചത് കൊണ്ടാണ്. സത്യമാണ്, എനിക്കൊരു ചെറിയ ചെടി കിട്ടിയതിൽ നിന്നാണ് ഞാൻ ഇത്രയും പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുത്തത്. So I am sharing with my experience. Okay, ഇപ്പം നമ്മൾ റെഡ് ലിപ്സ്റ്റിക് അഗ്ലോണിമ എങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്യാമെന്നാണ് നോക്കുന്നത്. എൻ്റെ കയ്യിൽ കുറേയുണ്ട്, പക്ഷേ ഉള്ളതെല്ലാം നല്ല ബുഷിയായിട്ട് നല്ല ഹെൽത്തിയായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. എല്ലാം കാണാൻ നല്ല ഭംഗിയാണ് അതിൻ്റെ ലീഫുകളെല്ലാം. അത് കണ്ടോ, ഇതെല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. സോ നമുക്കതിൻ്റെ പ്രൊപ്പഗേഷൻ എങ്ങനെയെന്ന് നോക്കാം. വളരെ ഈസിയാണ്, നിങ്ങൾക്കും അത് ചെയ്യാവുന്നതാണ്. പക്ഷേ ഒന്നോ രണ്ടോ ഉള്ളത് കൊണ്ടൊരു ഭംഗി വന്നു കൊള്ളണമെന്നില്ല. ഇത് ധാരാളം ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ മാത്രമേ ഇതിനൊരു ഭംഗി ഉണ്ടാവൂ എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ ഇവയെല്ലാം അടുക്കി അടുക്കി തന്നെ വെച്ചിരിക്കുകയാണ്. ഓക്കെ, ഇവിടെ ഞാൻ പോട്ടിംഗ് മിക്സ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മണൽ, മണ്ണ്, ഉണങ്ങിയ കുറച്ച് പച്ചിലകളുടെ ഒരു മിക്സ്ചർ, ലേശം ചാണകപ്പൊടി. അത് സാധാരണ ഞാൻ ഇത് വെച്ചേ ചെയ്യാറുള്ളൂ. അതാണ് എൻ്റെ എക്സ്പീരിയൻസ്. ഇത് ലേശം ഉണക്കുണ്ട്, മഴ നനയാത്തത് കൊണ്ട്. മഴയാണ് എങ്കിൽ പോലും മഴ നനയാത്തത് കൊണ്ട്. അപ്പോൾ ഒരു ചട്ടിയെടുത്തു, ഒരു ഹോളുള്ള ചട്ടിയെടുത്തു. അപ്പോൾ ഹോൾ അടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് സാധാരണ നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ വെള്ളം വാർന്നു പോകത്തക്ക രീതിയിൽ നമ്മൾ ആദ്യം തൊണ്ട് വെച്ചു. തൊണ്ട് ചില ഭാഗത്ത് ഇതിന് ചകിരി എന്നാണ് പറയുന്നത്. Actually I belongs to Trivandrum, എങ്കിലും ഇപ്പോൾ പാലക്കാട് വന്നതിന് ശേഷം ഈ തൊണ്ടിന് ചകിരി എന്നാണ് പറയുന്നത്. അപ്പോൾ ചകിരി ഫസ്റ്റ് ടൈം അത് വെച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിൻ്റെ പോട്ടിംഗ് മിക്സ്ചർ ഈ ചട്ടിയിലേക്ക് അല്പം പോട്ടിംഗ് മിക്സ്ചർ ചേർക്കാം. നമുക്ക് പോട്ടിംഗ് മിക്സ്ചർ ശരിക്കും എല്ലാവർക്കും കൈകൊണ്ട് മണ്ണ് വാരാൻ മടിയാണ്. പക്ഷേ എനിക്ക് മടിയില്ല. കാരണം ചെറുപ്പത്തിലല്ലേ നമ്മൾ മണ്ണിൽ കളിക്കുമ്പോഴത്തേക്ക് ധാരാളം അടിയൊക്കെ കൊണ്ടിട്ടുള്ളത് കൊണ്ട് ഇപ്പോഴും അതിൻ്റെയൊക്കെ ഓർമ്മയുണ്ട്. ഓക്കെ, അപ്പോൾ പോട്ടിംഗ് മിക്സ്ചർ ലേശം ചേർക്കുന്നു. ഒരു കാൽ ഭാഗം പോട്ടിംഗ് മിക്സ്ചർ ഞാൻ ചട്ടിയിലേക്ക് ഇട്ടു. അതോടൊപ്പം തന്നെ കുറച്ച് പച്ചില ഞാൻ സംഘടിച്ച് വെച്ചിട്ടുണ്ട്. അത് ശരിക്കും ശീമക്കൊന്നയാണ്. പണ്ട് നമ്മുടെ ചെറുപ്രായത്തിലെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ടാവും, കൃഷി ചെയ്യുമ്പോഴെല്ലാം പാടത്തെല്ലാം ശീമക്കൊന്ന കൊണ്ടിടുന്നത്. പക്ഷേ ഇത് ചെടികൾക്ക് വളരെ നൈട്രജൻ നൽകുന്ന ഒരു ഇലയാണ് ഇതിൻ്റെ കൊന്ന, ശീമക്കൊന്നയുടെ ഇലകൾ. ഇത് വെച്ചു. ഇത് വെച്ചതിന് ശേഷം ഞാൻ വീണ്ടും ലേശം പോട്ടിംഗ് മിക്സ്ചർ ചേർക്കുന്നു. ആ പോട്ടിംഗ് മിക്സ്ചർ ഏകദേശം ഒരു മുക്കാൽ ഭാഗം ചേർക്കുന്നു. എപ്പോഴും ഞാൻ മുക്കാൽ ഭാഗമെന്ന് പറയാറുണ്ട്. അപ്പോൾ അതിൻ്റെ നടുക്ക് ഞാനൊരു കുഴിയുണ്ടാക്കി. ഇനി ഇതിൽ ധാരാളം, ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള ഒരു ചെടിയിൽ കണ്ടോ മൂന്ന് ചെറിയ പ്ലാന്റുകളുണ്ടായി. ഇതിൻ്റെ മദർ പ്ലാന്റിനെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. എന്തായാലും ഒരു വലിയ ചെടി നടുന്നില്ല. വലിയ ചെടി നടുന്നതിനേക്കാളും എപ്പോഴും നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാവുന്നത് ചെറിയ ചെടികൾ വെച്ചിട്ടാണ്. നമുക്ക് വളർത്തിയെടുക്കുമ്പോഴാണ് ഒരു സന്തോഷമുള്ളത്. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ എൻ്റെ മദർ പ്ലാന്റിൽ നിന്നും, മദർ പ്ലാന്റ് കുറേയുണ്ട്, അതിൽ നിന്നും കിട്ടിയ രണ്ട് ചെടികൾ വേരോട് കൂടി കിട്ടിയിട്ടുണ്ട്. കുറച്ച് വേരുകൾ ഞാൻ പൊട്ടിച്ച് കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ചെടിച്ചട്ടിയുടെ മധ്യഭാഗത്തേക്ക് ഇത് വെച്ച് നല്ല ഉറപ്പിച്ച് വെക്കുക. നല്ല ഉറപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ ചെടികൾ വളരുമ്പോൾ അവ സ്ട്രെയിറ്റായിട്ട് തന്നെ വളരും. എന്നിട്ട് വീണ്ടും കുറച്ച് പോട്ടിംഗ് മിക്സ്ചർ ചേർത്ത് കൊടുക്കുന്നു. ഒരു മുക്കാൽ ഭാഗം പോട്ടിംഗ് മിക്സ്ചർ ചേർത്ത് കൊടുത്തു. അതോടൊപ്പം തന്നെ വീണ്ടും ഞാൻ ഒരു ചെറിയ ലെയറിലേക്ക് ഈ ചകിരി വീണ്ടും വെച്ച് കൊടുക്കുന്നു. കാരണം ഇതിനധികം വെള്ളം വേണ്ട, എങ്കിൽ പോലും അല്പം ഈർപ്പം ഉണ്ടായിരുന്നു കഴിഞ്ഞാൽ നല്ലതാണ്. അതുകൊണ്ട് ചട്ടിയുടെ സൈഡിൽ ഞാനൊരു മൂന്ന് കഷ്ണം തൊണ്ട് അല്ലെങ്കിൽ പാലക്കാടൻ ഭാഷയിൽ പറഞ്ഞാൽ ചകിരി ഉറപ്പിച്ച് വെച്ചു. എന്നിട്ട് നടുക്ക് വീണ്ടും കുറച്ച് സ്പേസ് എപ്പോഴും ഒഴിവാക്കിയിട്ട് വയ്ക്കുക. ഇതിനധികം പിന്നെ വളമൊന്നും വേണ്ട, ഇത് തനിയെ വളർന്നു കൊള്ളും. അപ്പോൾ റെഡ് ലിപ്സ്റ്റിക് ഇതെല്ലാം ഞാൻ വളർന്നു വരുന്നതിനനുസരിച്ച് എൻ്റെ വീഡിയോസിൽ ഞാൻ വീണ്ടും കാണിക്കും. നിങ്ങൾ ഇതുപോലെ ഒന്ന് നട്ട് നോക്കുക. ചെറിയ ഒരു തൈ കൊണ്ട് നടുക. വലിയൊരു ചെടി നട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് വളർന്നു വരുമ്പോൾ നമുക്ക് ഒരു ശരിക്കും ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല. സോ നിങ്ങളെന്താ ചെയ്യുക, ഒരു ചെറിയ ചെടി നടുക. ഞാൻ നട്ട രണ്ട് കുഞ്ഞു മക്കളെയാണ് നട്ടിരിക്കുന്നത്. ഇവർ വളർന്നു വരുന്നത് കാണാൻ നമുക്ക് നല്ല സന്തോഷമായിരിക്കും. അതുപോലെ ഇതുപോലെ ഭംഗിയായിട്ട് നിങ്ങൾക്കും ധാരാളം ചെടികൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ ചുവട്ടിൽ നിന്ന് തന്നെ ഉണ്ടോ, ഇതിൻ്റെ മദർ പ്ലാന്റിനെ ഞാൻ മുറിച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് വീണ്ടും മൂന്ന് ചെടികൾ. ഇതിനെ ഞാൻ മാറ്റുന്നില്ല, ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മാത്രം ഞാൻ മറ്റൊരു ചെടിയിൽ നട്ടതാണ്. Okay, I am signing out. നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടെന്ന് തോന്നുന്നെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഈ സപ്പോർട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ സപ്പോർട്ട് കിട്ടുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്, വേറെ ഒരു ഉദ്ദേശമൊന്നുമില്ല. സപ്പോർട്ടേഴ്സ് കൂടുമ്പോഴത്തേക്ക് ഇതൊക്കെ ചെയ്യാനായിട്ടൊരു ഇൻട്രസ്റ്റ് വരുന്നു. Okay, thank you. വീണ്ടും എൻ്റെ ചാനൽ വാച്ച് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് എക്സ്പെക്റ്റ് ചെയ്യുന്നു. Please subscribe my channel. If you like, give likes to me and share these videos to your friends and relatives. Thank you very much. Thank you.